കായികക്ഷമതയും ആരോഗ്യ സംരക്ഷണവും ലക്ഷ്യമിട്ട് കുഴൂരിനെ കരാട്ടെ ഗ്രാമമാക്കുന്നു. കുഴൂർ പഞ്ചായത്തിന്റെ ആരോഗ്യഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് കരാട്ടെ ഗ്രാമം പദ്ധതി.
Then shout. One, two, three, four, five, six.
കുഴൂരിലെ എല്ലാ വിദ്യാർത്ഥികളെയും കരാട്ട അഭ്യസിപ്പിക്കുന്ന പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഭക്ഷണരീതി, വ്യായാമം, കളികൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ് ആരോഗ്യഗ്രാമം പദ്ധതി. പൂർണ്ണമായി സൗജന്യമായാണ് പരിശീലനം. മൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ളവരെ ഉൾപ്പെടുത്തും. എട്ട് മാസം മുമ്പ് ആരംഭിച്ച പദ്ധതിയിൽ ഇപ്പോൾ നൂറ്റി മുപ്പത് പേരാണ് പരിശീലനത്തിനുള്ളത്. എരവത്തൂർ, കുഴൂർ എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ കരാട്ടെ പരിശീലനം നടക്കുന്നത്. ഏപ്രിൽ മാസത്തോടെ അഞ്ഞൂറോളം പേരെ പരിശീലിപ്പിക്കാനാണ് ലക്ഷ്യം. സ്കൂൾ അവധി ദിവസങ്ങളിലാണ് പരിശീലനം. ബ്ലാക്ക് ബെൽറ്റിൽ ആറാമത്തെ ഡിഗ്രിയുള്ള ഫ്രാൻസിസ് നിയോണിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. ഭാര്യ സന്ധ്യ യോഗയിലും ബ്ലാക്ക് ബെൽറ്റിൽ രണ്ടാം ഡിഗ്രിയുള്ള മകൾ സ്വാന്തനയും പരിശീലനം നൽകുന്നുണ്ട്. ഫ്രാൻസിസിന്റെ സുഹൃത്ത് ആന്റണി പോൾ, സ്വാന്തനയുടെ സുഹൃത്തുക്കളായ വിൻഷ ബാബു, അർജുൻ ബാബു, കീർത്തന രാജു എന്നിവരും പദ്ധതിയുടെ ഭാഗമായി പരിശീലനം നൽകാൻ ഒപ്പമുണ്ട്. മൂന്ന് വയസ്സുകാരായ ശ്രാവൺ, ഇസ എന്നിവരാണ് പ്രായം കുറവുള്ളവർ. സൗജന്യമായി കരാട്ടെ പരിശീലനം നൽകുന്ന ആരോഗ്യഗ്രാമം പദ്ധതിയിലേക്ക് കൂടുതൽ പേർ ഓരോ ആഴ്ചയിലും എത്തുന്നുണ്ട്. ഒരു ക്ലാസ്സിൽ എൺപത് പേരെയാണ് പ്രവേശിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനായാണ് കരാട്ടെ തിരഞ്ഞെടുത്തതെന്ന് ഫ്രാൻസിസ് നിയോൺ പറഞ്ഞു.
കുഴൂർ പഞ്ചായത്തിൻ്റെ ഒരു പ്രൊജക്റ്റായിട്ടാണ് കരാട്ടെ. ഏഹ്, ഓരോ വീട്ടുകളിലും എത്ര കുട്ടികളുണ്ടോ അവർക്കൊക്കെ ഒരു L K G play school തുടങ്ങിയിട്ട് നമ്മളൊരു ഡിഗ്രി വരെയുള്ള കുട്ടികളെ നമ്മൾ കരാട്ടെ, അതുപോലെ തന്നെ physical training, self defence practice ചെയ്യിപ്പിച്ച് നല്ല ആ, പഞ്ചായത്തിനും നാടിനും അവർക്കും സ്വയം ഒരു പര്യാപ്തത വരുന്ന രീതിയിലുള്ള ട്രെയിനിങ്ങാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫുൾ സൗജന്യമായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മാ വർഷം ഏപ്രിൽ മാസം രണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ദേ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം നൂറ്റി മുപ്പത് കുട്ടികളോളമാണ് നിലവിലുള്ളത്.
T C V news, Mala.